ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വാഴയുടെ കാമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം കാമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ അധികവും നമ്മൾ വറവൊക്കെ ആക്കാറുണ്ട്. വറവെന്ന് വെച്ച് കഴിഞ്ഞാൽ തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വാഴയുടെ കാമ്പ് ഉപയോഗിച്ചിട്ട് പെരക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ പെരക്ക് എന്നാണ് പറയുക. അപ്പോൾ ഈ വാഴയുടെ ഇങ്ങനെ ഈ ഒരു പോളയൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഈ ഭാഗത്ത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ആ ഉള്ളിലുള്ള ഒരു ഭാഗമാണ് നമ്മൾ എടുക്കാറ്. വാഴയുടെ മധ്യഭാഗത്തുള്ള നല്ല വെളുത്ത നിറമുള്ള ഭാഗമാണ് ഇത്. അപ്പോൾ ഇത് ഭക്ഷ്യയോഗ്യമായ ഒന്നാണ്. നമ്മൾ ഇതുകൊണ്ട് പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ നോർമലി അധികവും നമ്മൾ ഇത് പെരക്കാക്കാറുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഇതുപയോഗിച്ച് നമുക്ക് ഒരു അടിപൊളി പെരക്കാക്കിയെടുക്കാം. അപ്പം പച്ചടിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും ഉള്ളിയും അതുപോലെ ഇഞ്ചി, പിന്നെ കാന്താരി, പച്ചമുളകിന് പകരം ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാന്താരിയും ഇതുപോലെ കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. തൈരിൻ്റെ അളവ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അപ്പം ഇത്ര പോലെ ഞാൻ സാധനം എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ ക്രീമി ടൈപ്പിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് അടിച്ച് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ച് ആ ഒരു മിക്സ് ചെയ്ത ആ ഒരു ഇതിലേക്ക് തന്നെ കുറച്ച് കടുകും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം കടുകൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ജാറിലോട്ട് തന്നെ ഞാൻ നമ്മുടെ കഴുകി ക്ലീനാക്കി വെച്ച കാമ്പ് ഇട്ടിട്ട് മിക്സിയിലിട്ട് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ക്രീമി ആയിട്ട് ഇനി അടിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കടിക്കേണ്ട ടൈപ്പിൽ നമുക്കൊന്ന് എടുത്താൽ മതി. അപ്പോൾ ദാ നല്ല വൃത്തിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ തൈര് നമുക്ക് വേണമെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ലൂസ് ടൈപ്പാണ് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് വറുത്തിടാനുണ്ട്. നമ്മുടെ മുളകും അതുപോലെ തന്നെ കടുകും കറിവേപ്പിലയും അതൊക്കെ കൂടിയിട്ടൊന്ന് വറുത്തിട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പച്ചടി റെഡിയായിട്ടുണ്ട്. അപ്പം കടുക് പൊട്ടിക്കാം നമുക്ക്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടു. കറിവേപ്പിലയും നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. അപ്പം അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുളകും കൂടി, ഉണക്ക് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മുടെ കാമ്പ് പച്ചടി ഇപ്പം റെഡിയാവും. അപ്പോൾ ഉയർന്ന അളവിൽ ഫൈബറുള്ള ഒരു ഐറ്റമാണ് കാമ്പ് എന്ന് പറയുന്നത്. വാഴയുടെ കൂമ്പിലും കാമ്പിലും എല്ലാത്തിലും നല്ല രീതിയിലുള്ള ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കാമ്പ് പച്ചടി റെഡിയായി. അപ്പം ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഏറ്റവും നല്ല സാധനമാണ്, നല്ല ഗുണമുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണിത്.